എല്ലാവർക്കും നമസ്കാരം, ദേവീസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് നാളായി വീഡിയോ ഇട്ടിട്ട്, അപ്പം ഇനി മുടക്ക് കൂടാണ്ട്, വലിയ മുടക്കൊന്നും കൂടാണ്ട് കുറച്ച് വീഡിയോ ഇടാന്ന് ഓർത്താണ് ഇരിക്കണത്. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നത് എൻ്റെ മോളുടെ വീട്ടിൽ വെച്ചാണ്, അത് താമസിക്കുന്നിടത്ത് വെച്ചാണ്, എൻ്റെ വീട്ടിലല്ല. അപ്പം ഇന്ന് നമ്മൾ ഇടണത് ഒരു പുലാവ്, കാശ്മീരി പുലാവ്, അതാണ് ഉണ്ടാക്കണത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ കാശ്മീരി പുലാവ് ഉണ്ടാക്കാനായിട്ട് ആദ്യം കുക്കർ വെച്ചു. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ, അരി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു മൂന്ന് ഗ്ലാസ് അരി കഴുകി വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, ബീൻസ്, പിന്നെ ഗ്രീൻ പീസ്, ഇത്രയാണ് ഇപ്പോൾ നമ്മൾ ചേർക്കണത്. ഇത് പച്ച ഗ്രീൻ പീസാണ് കേട്ടോ, നമ്മൾ വേവിക്കാത്തതാണ്. പച്ചയായിട്ടുള്ള ഗ്രീൻ പീസ്, വേവിക്കാത്തത് തന്നെയല്ല ഉണക്കാത്തത്, നമ്മൾ പറിച്ച വഴി കിട്ടൂലേ അങ്ങനത്തെ ഗ്രീൻ പീസാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് നാലല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, നാല് പച്ചമുളക്. അത് ചത രണ്ട് പച്ചമുളക് ഞങ്ങൾ ചേർത്തുള്ളൂ, എരിവ് അധികം വേണ്ടല്ലോ. അപ്പോൾ രണ്ട് പച്ചമുളകും കൂടി ചതച്ച് വെച്ചേക്കണതാണ് ഇത്. ഇതിപ്പോൾ സൺഫ്ലവർ ഓയിലാണ്. വെളിച്ചെണ്ണ ഒഴികെ നമുക്ക് എന്തെങ്കിലും ബട്ടർ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓയിൽ ഉണ്ടെങ്കിൽ അതിലുണ്ടാക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുക അത് അത്ര നല്ലതല്ല. നല്ലതല്ല വെച്ചാൽ അതിൻ്റെ ഫ്ലേവർ വരുമല്ലോ വെളിച്ചെണ്ണയുടെ. അപ്പോൾ അതുകൊണ്ട് ഇത് സൺഫ്ലവർ ഓയിലാണ് ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം അതൊഴിക്കാം. നമ്മൾ എണ്ണ ഒഴിച്ചു, അത് ചൂടായി. ഇനി നമ്മളിത് ഒരു കഷ്ണം പട്ട, മൂന്ന് ഗ്രാമ്പു, നാല് ഏക ഗ്രാമ്പുണ്ട്, മൂന്ന് ഏലക്കായുണ്ട്. ഇത് ഇതിലേക്കിടും. ഇനി നമ്മൾ അരച്ചുവെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. നമ്മൾ ബിരിയാണി മാതിരി ഒരുപാട് ഫ്ലേവർ ഇനി വരരുത്, കുറച്ച് ഇടാമുള്ളൂ. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൂടുതൽ ഇടൂല. പട്ട, ഗ്രാമ്പൂ ഇതൊക്കെ നല്ല നല്ല വാസനയ്ക്ക് വരും. ഇതത് വരരുത്, കുറച്ച് ഇടാമുള്ളൂ, ചെറിയൊരു ഇത് വരാമുള്ളൂ. അപ്പം ഇത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെജിറ്റബിൾ ഇടാം. ക്യാരറ്റ് എല്ലാം എല്ലാം ഇടാട്ടോ ഒന്നിച്ച്, വേറെ വേറെ ഒന്നും വേണ്ട.
ഇനി നമുക്ക് ഈ കഴുകി വെച്ചേക്കണ അരി ഇതിലേക്കിടാം. ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം നന്നായിട്ടെല്ലാം മിക്സ് ആയിട്ടുണ്ട്, മസാലയും എല്ലാം കൂടി. എന്നിട്ട് ഇതിപ്പോൾ നമ്മൾ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തേക്കണത്. അതിന് നമ്മൾ ആറ് ഗ്ലാസ് അഞ്ചര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. നമ്മൾ കുക്കറിലല്ലേ വെക്കണം, അപ്പം ഒരു വിസിൽ കേട്ടാൽ മതി. അപ്പം അഞ്ചര ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒഴിക്കുക. അതിനാവശ്യത്തിന് ഉപ്പിടുക, അടച്ചു വെച്ച് വേവിക്കുക. നമ്മളിത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന സാധനമാണ്. നമുക്ക് കുഴഞ്ഞു പോകാത്ത പച്ചക്കറി ഇടാം കേട്ടോ. കോളിഫ്ലവർ ഇടാം, നമുക്കിഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ഇതിലേക്ക് ഇടാം. കുഴഞ്ഞു പോകരുത്. കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത് ഒറ്റ ഇതായിട്ടിരിക്കില്ലേ. അപ്പോൾ കുഴഞ്ഞു പോകാത്ത പച്ചക്കറികൾ എല്ലാം ഇടാം കേട്ടോ ഇതിൽ. നമ്മളിപ്പോൾ വെള്ളം ഒഴിക്കുകയാണ്. അത് പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ ഈ അരിയിലേക്ക്. പകുതി ചൂടെങ്കിലും ആയ വെള്ളം ഒഴിക്കണം. പച്ചരി പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കല്ലച്ച് പോകും. അപ്പം അതുകൊണ്ട് പച്ചവെള്ളം ഒഴിക്കരുത്. ഇതിന് ഇപ്പം നമ്മൾ ഒഴിച്ചേക്കണത് അഞ്ചര അഞ്ചര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിടുക. നമ്മൾ ബിരിയാണിക്കൊക്കെ ഉണ്ടാക്കണ മാതിരി തന്നെയാണ്, പക്ഷേ മസാല അധികം വേണ്ട പുലാവിന്. നമ്മൾ ഇത് ഇപ്പം എല്ലാം ചേർത്ത് വെള്ളവും ചേർത്ത് ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ട് നമ്മളിത് കുക്കർ അടച്ചിട്ട് ഒറ്റ വിസിൽ, ഒറ്റയ്ക്കൊരു വിസിൽ അടിച്ചേച്ചാൽ മതി. അപ്പോൾ കറക്റ്റ് വേവായിരിക്കും. അപ്പം നമ്മളിത് തീ കുറച്ചിടുകയല്ല വേണ്ട, ഹൈ ഫ്ലെയിമിൽ തന്നെ കിടക്കട്ടെ. കാരണം അല്ലെങ്കിൽ വേവ് അധികമായി പോവും. അപ്പം അതുകൊണ്ട് ഒന്ന് ഒറ്റയ്ക്കൊരു വിസിൽ കേട്ടേച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് പച്ചക്കറിയും അരിയും ഒക്കെ വെന്ത് വെള്ളം കറക്റ്റായിരിക്കും. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. കാണിച്ചു കണ്ട, ആവിയൊക്കെ വന്ന് വെന്ത് നല്ല പാകത്തിന് വെള്ളമൊന്നുമില്ലാണ്ട് ഇങ്ങനെ ഇരിക്കും. ഇനി ഇതിപ്പോൾ ചൂടാറുമ്പോൾ ഒന്നും കൂടി ഇതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല നമ്മൾ പുലാവ് ശരിയാക്കാൻ പോവാണ്, സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആദ്യത്തെ സൺഫ്ലവർ കുറച്ച് മതി കേട്ടോ. എല്ലായിടത്തൊന്ന് വെച്ച് ചോറിടും. ഈ ചോറ് നമ്മളങ്ങോട്ട് ഇടാണ്.
അപ്പം നമ്മുടെ ഇതിപ്പോൾ കാശ്മീരി പുലാവ്, വെറും പുലാവല്ല, കാശ്മീരി പുലാവ്. അതിന് ഫ്രൂട്ട്സൊക്കെ ചേർക്കും. അപ്പോൾ ആപ്പിളുണ്ട്, പൈനാപ്പിളുണ്ട്, ആപ്പിളുണ്ട്, പിന്നെ അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, പിന്നെ നമ്മുടെ കയ്യിൽ മുന്തിരി, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. ഫ്രൂട്ട്സ് എന്ത് കൂടുതൽ ഫ്രൂട്ട്സ് ഇട്ട് കഴിഞ്ഞാൽ അത്ര നല്ലതാണ്. അപ്പം നമുക്ക് പൈനാപ്പിൾ കേട്ടോ ഇടരുതെന്നല്ലേ. ആ നമ്മൾ ഫ്രൂട്ട്സ് ഇടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴമൊന്നും ഇടരുത് കേട്ടോ. ഇങ്ങനത്തെ ആപ്പിള്, മുന്തിരി, അതുമാതിരി പിന്നെ എന്താണ് അനാറ്, അതൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇത് മുഴുവൻ ഇത് അണ്ടിപ്പരിപ്പും കിസ്മിസും, പിന്നെ കുറച്ച് സവാള നമ്മൾ വറുത്ത് വെച്ചത് ഇളക്കണം ഇല്ലയോ. അപ്പം നമ്മുടെ പുലാവ് ഇതെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ റെഡിയായി. അപ്പം നമ്മൾ ഇത് ഉണ്ടാക്കുമ്പോൾ ഫ്രൂട്ട്സ് എന്ന് വെച്ചാൽ പഴമൊന്നും ഇടരുത്. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ പഴം ഇടാം, അങ്ങനെ ഇടരുത്. അനാറ്, മുന്തിരി, മുന്തിരിയൊക്കെ ഇടാം. കുരുവില്ലാത്ത മുന്തിരിയൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. മുന്തിരി, പൈനാപ്പിള്, പിന്നെ ആപ്പിള്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, അധികം ഉടയാത്ത സാധനങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇളക്കി മിക്സ് ചെയ്ത് അണ്ടിപ്പരിപ്പും കിസ്മിസും പെട്ടെന്നാവണം. ഇതാണ് നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ പുലാവാണ് കേട്ടത്. അതിന് പപ്പടമുണ്ട്, ഇത് ചില്ലി ഗോപി, പിന്നെ കറി കൂട്ടി കഴിക്കാനായിട്ട് ചില്ലി ഗോപി ഉണ്ട്, പിന്നെ അത് കച്ചമ്പറുണ്ട്, നാരങ്ങാക്കറി ഉണ്ട്. കൂട്ടിയാണ് നമ്മൾ പുലാവ് കഴിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്, ഉണ്ടാക്കാൻ എളുപ്പമാണ്. പച്ചക്കറി കഴിക്കാത്ത പിള്ളേർക്കൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ കഴിച്ചോളും. ഇതിലിട്ട് കൊടുത്തു കഴിയുമ്പോൾ ഫ്രൂട്ട്സും ഒരു ചെറിയ മധുരവും ഒക്കെ ഉള്ളതിന് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.